ഈ pigmentation നമ്മൾ ഫേസ് പാക്ക് ഇടുന്നില്ലേ, ഫേസ് പാക്ക് ഇടാൻ മടിയുള്ളവർക്ക് ഇത് തേച്ചാൽ മതി. കാരണം ഒരു 2 ഡ്രോപ്സ് നമ്മുടെ ഫേസിൽ ധാരാളമായി, അത്രേ വേണ്ടൂ. ഇത് 2 ഡ്രോപ്സേ വേണ്ടൂ നിങ്ങൾക്ക്. ഇതാണ് മിനിമം ക്വാണ്ടിറ്റിയുടെ ബോട്ടിൽ കേട്ടാ. ഇതിലാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഒരു തുള്ളി ഡ്രോപ്പറാണ്, ഡ്രോപ്പർ ക്യാപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു തുള്ളി ഇവിടെയും ഇവിടെ ആക്കി ഇതോ നമുക്ക് ഫേസിൽ മൊത്തം 2 തുള്ളി കൊണ്ട് ഫേസിൽ മൊത്തം നമുക്ക് അപ്ലൈ ചെയ്യാനുള്ളത് കിട്ടും. അപ്പൊ വളരെ കുറേ നാൾ ഉപയോഗിക്കാം. അങ്ങനെയാവുമ്പോൾ ബ്രാൻഡിനും പല റേറ്റാണ്, നിങ്ങൾക്കറിയാം. ഇതിപ്പം 1 ഗ്രാം സാഫ്രോണിന്. ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു അടിപൊളി പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങളോട് പറയാനാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 പ്രോഡക്റ്റ്, നേരത്തെ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല റിസൾട്ടാണ്. ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും, ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഒരുപാട് പേര് ഉപയോഗിക്കുന്നവരാണ്, ഉപയോഗിച്ചിട്ടുള്ളവരാണ്. അതേപോലെ എല്ലാ ഓൾ സ്കിൻ ടൈപ്പിനും ഉപയോഗിക്കാൻ പറ്റും. അത് മാത്രമല്ല നമ്മുടെ സ്കിന്നിന് എന്തെല്ലാം, നമ്മളിപ്പോൾ എന്തെല്ലാം പ്രോബ്ലങ്ങൾക്കാണ് നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നത്, അതിനെല്ലാം ഒറ്റ പരിഹാരമാണ് ഈ പ്രോഡക്റ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രഡീഷണലായിട്ടാണ്, വളരെ ശാസ്ത്രീയമായി പഠിച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇത് കുറേ നാൾ മുൻപ് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാറുണ്ട്. അങ്ങനെ കണ്ട് ആവശ്യപ്പെടുന്നവർക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഇത് സെയിലിന് അങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇറക്കുന്നത്, വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കാരണം അത്രയും വളരെ ഗുണങ്ങളും ഒരുപാട് ശ്രദ്ധ കൊടുത്ത് ചെയ്യേണ്ടതുമാണ്. പെട്ടെന്നങ്ങ് നമുക്ക് ചെയ്തെടുക്കാനൊന്നും പറ്റില്ല. ശരിയായ രീതിയിൽ ചെയ്യണമെങ്കിൽ, ചെയ്തെടുക്കുന്നതാണെങ്കിൽ അതിന് പ്രത്യേക കെയർ കൊടുക്കണം. അപ്പൊ അങ്ങനെയുള്ളൊരു കാര്യമാണ് നമ്മൾ ഇത്രയും നാളത്തെ പ്രോഡക്റ്റുകളിൽ ഏറ്റവും നന്നായിട്ട് വർക്കും അതിനനുസരിച്ച് എന്താ പറയുക സമയം കെയറൊക്കെ കൊടുക്കേണ്ട ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. എല്ലാം നമുക്ക് എന്താ പറയുക നമ്മുടെ ഇഷ്ടം പോലെ ഉണ്ടാക്കാൻ പോലെയല്ല ഇത്. ഇത് ട്രഡീഷണലായിട്ട് തന്നെ നമ്മൾ തയ്യാറാക്കണം, എന്നാൽ മാത്രമാണ് അതിൻ്റെ ഗുണം കിട്ടത്തുള്ളൂ. നീട്ടുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള കുങ്കുമാതി തൈലത്തിനെ കുറിച്ചാണ്. കുങ്കുമാതി തൈലത്തെ കുറിച്ച് കേൾക്കാത്തവർ ആരും തന്നെ ഉണ്ടാവത്തില്ല. കാരണം അത്രയും പണ്ട് മുതലേ ആളുകൾ നമ്മുടെ സ്കിൻ കെയറിനായിട്ട് സൗന്ദര്യവർദ്ധക വസ്തുവിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒരു കാര്യമാണ് കുങ്കുമാതി തൈലം. എന്തുകൊണ്ടാണ് ഇത് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ വളരെ എക്സ്പെൻസീവാണ് ഇതിൻ്റെ സംഭവങ്ങൾ. അതായത് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഈ സംഭവം ഉണ്ട് ഇതിൽ, ഞാൻ തുറന്നിട്ടില്ല. എന്താണ്? സാഫ്രോൺ, ഒറിജിനൽ കാശ്മീരി സാഫ്രോൺ ആണിത്. അപ്പൊ എനിക്ക് നമ്മളെ കുങ്കുമാതി തൈലത്തിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. സാഫ്രോൺ മാത്രമല്ല കുങ്കുമാദി തൈലം എന്ന് പറഞ്ഞാൽ കുങ്കുമപ്പൂവാണ് മെയിൻ, ഇതാണ് മെയിൻ കേട്ടോ. ഇപ്പൊ ഈ ഒരു ചെപ്പിലുള്ളത് 1 ഗ്രാമാണ്. നമുക്ക് ഇതിന്റെ ക്വാണ്ടിറ്റിയും കാര്യങ്ങളും ഉണ്ട് നമ്മൾ തയ്യാറാക്കുന്ന അനുസരിച്ച്. അതുകൂടാതെ ഇത് ഒറിജിനൽ ആവണം. ഇതിനുണ്ട് ഒരുപാട് അപരന്മാര് ഇതിനുണ്ട്. നമ്മൾ പറഞ്ഞ കാശ് കൊടുത്ത് വാങ്ങിക്കുമ്പോൾ നമുക്ക് നല്ലത് കിട്ടിയില്ലെങ്കിൽ അതിന് ഗുണം കിട്ടില്ല. അപ്പം എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഈ കാശ്മീരിൽ ഇത് കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് അവര് കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് അവർ നേരിട്ട് അവരുടെ ഷോപ്പിൽ എത്തിച്ച് അവർ തന്നെയാണിത് സെയിൽ ചെയ്യുന്നത്. അപ്പൊ നമ്മളതൊക്കെ കണ്ടുപിടിച്ച് ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് നല്ല ഒറിജിനൽ സാധനം തന്നെ നല്ല ആളുകളിലേക്ക് എത്തി. ഒറിജിനൽ ആണെന്നും ഓൺ മാനുഫാക്ചർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിലത് ഒറിജിനൽ എത്തണമെങ്കിൽ നമുക്ക് ഒരു ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞ കാര്യം നമുക്ക് വേണം. നമുക്ക് ഒരുപാട് സെർച്ച് ചെയ്താൽ കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നത് എങ്ങനെയാ? അതങ്ങനെയാണ്. അപ്പോൾ കയ്യിൽ കിട്ടിയപ്പോൾ മനസ്സിലായി ഇതിന് ഒറിജിനൽ. കാരണം ഇതിന്റെ ടെസ്റ്റുകൾക്ക് നമുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് നല്ല പ്യുവർ ആയിട്ടുള്ള കാശ്മീരി സാഫ്രോണാണിത്. ഇതാണ് പ്രധാന ഇൻഗ്രീഡിയന്റ് കേട്ടോ. അപ്പൊ ഈ സാഫ്രോൺ ഞാൻ കുങ്കുമാദി തൈലത്തിന് ഞാൻ ഉപയോഗിക്കാൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നേരിട്ട് വരുത്തിയതാണ്. ഇനി ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സാഫ്രോൺ തരുമോ എന്ന് ചോദിച്ചാലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കാരണം നമുക്ക് സോഴ്സ് ഉണ്ടല്ലോ, അപ്പൊ ആവശ്യാനുസരണം നമുക്കത് എടുക്കല്ലേ വേണ്ടൂ. അപ്പൊ ഇത് 1 ഗ്രാമിൻ്റെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പാക്കിംഗ് ആണ്, ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇത് നല്ല പാക്കിങ്ങോട് കൂടിയിട്ട് നമുക്ക് എങ്ങനെ ബൾക്കായിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അപ്പം ഇതിപ്പം നമ്മുടെ റീറ്റെയിൽ കസ്റ്റമേഴ്സിന് നമുക്ക് ഒരിക്കലും അവർക്ക് ബൾക്കായി എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ 1 ഗ്രാമിന്റെ ഒരു ജാറ്, 1 ഗ്രാമാണ് മിനിമം ക്വാണ്ടിറ്റി, ഇത്രയ്ക്ക് ഉണ്ടാവും കേട്ടോ. അപ്പൊ അതാണ്. അപ്പൊ ഇതൊക്കെ അങ്ങനെ ഒരു ഗ്രാമിന്റെ സാഫ്രോൺ ആണ് കേട്ടോ. 1 ഗ്രാമാണ് ഈ ജാറിലൊക്കെ ഉള്ളത്. അപ്പൊ ഇത്രയും നല്ലൊരു പാക്കിങ്ങിലാണ് നിങ്ങൾക്ക് കിട്ടുക. കാരണം ഇതിന്റെ ഗുണം ഒട്ടും നഷ്ടപ്പെടുത്താതെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. വളരെ നല്ലതാണിത്. അപ്പൊ നമ്മൾ ഈ സാഫ്രോൺ അല്ലെ, നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പറിച്ചെടുക്കാം, ഡയറക്റ്റ് ആയിട്ട് ഇതൊക്കെ ചെയ്യാം. പച്ചമരുന്ന് കടയിൽ പോയാലും മറ്റുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് നോക്കിയെടുക്കാം. പക്ഷെ ഇത് നമുക്ക് അത് അതിന്റെ ശരിക്കുള്ള സ്ഥലം ഈ കാശ്മീരി സഫ്രോണാണ് ഏറ്റവും നല്ലത്. അപ്പൊ അവിടെയാണ് ഇത് അധികമായിട്ട് കൃഷി ചെയ്യുന്നത്. അപ്പൊ അവിടെ നിന്ന് ഡയറക്റ്റ് ആയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ ഈ സംഭവമാണ് നമ്മുടെ കുങ്കുമാതി തൈലത്തിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ്. ഇനി സാഫ്രോണിന്റെ ഗുണങ്ങൾ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഈ സാഫ്രോൺ മാത്രമല്ല ഇതിൽ ചേർക്കുന്നത്. ഞാൻ ഒന്നും ഒടിച്ചു പോകാം, നമുക്ക് ഒതുങ്ങില്ല പറയാൻ. എന്നാലൊരു 4-5 പ്രോഡക്റ്റുകൾ ഞാൻ പറയാം, അതിനേക്കാളധികം നമ്മളിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ് നമ്മുടെ Liquorice, മഞ്ചിഷ്ട, കോലരക്ക്, പതിമുഖം, അതേപോലെ ആട്ടിൻപാല്, താമരയല്ലി, എള്ളെണ്ണ, നീലത്താമര, പിന്നെ ചന്ദനം, മഞ്ഞൾ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാ സ്കിൻ ടൈപ്പിനും ഉപയോഗിക്കുന്നത് കൊണ്ട് അതൊരു പിഞ്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി കാരണം എല്ലാവർക്കും ചേർക്കാൻ, എല്ലാവർക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കുങ്കുമാദി തൈലം പല ബ്രാൻഡും പല തരത്തിലാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നല്ല നമ്മുടെ ശാസ്ത്രീയമായ ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണ് തയ്യാറാക്കുന്നത്. ഈ എള്ളെണ്ണ, ആട്ടിൻപാല് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഇനി ഒത്തിരി ഉണ്ട് കേട്ടോ. രാമച്ചം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചേരുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടിയിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവല്ലോ. അപ്പൊ കുങ്കുമാതി തൈലം എന്ന് പറയുമ്പോൾ ഇത്രയും ബെനിഫിറ്റ്സ് ആണ് ഇതിൽ ചേരുന്നത്. അതും ഇത് മൂന്ന് ഒറ്റയടിക്ക് നമുക്കിങ്ങനെ ആക്കിയെടുക്കാൻ പറ്റില്ല. ഇതിന് നമ്മൾ കഷായം വെച്ച് കലുക്കമാക്കി ഈ രണ്ടും കൂടി എള്ളെണ്ണയിലും ആട്ടിൻപാലിലും മിക്സ് ചെയ്ത് എടുക്കണം. റോസ് വാട്ടറിലാണ് നമ്മളിതൊക്കെ അരച്ചെടുക്കുന്നത്. ഈ കലുക്കെന്ന് പറയുന്നത് ഒരു അരപ്പാണ്. ഇതിലെ കുറച്ച് ഒരു അരയ്ക്കാൻ ഉള്ള കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിൽ അരപ്പായിട്ട് ചേർക്കേണ്ടത്. അത് നമ്മൾ റോസ് വാട്ടറിലാണ് നമ്മൾ മിക്സിങ് ചെയ്തിട്ട് പേസ്റ്റായിട്ട് എടുക്കുന്നത്. പിന്നെ നമ്മൾ കഷായം വെച്ചെടുക്കുകയാണ്. ഈ ചന്ദനം, രക്തചന്ദനം അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ സംഭവങ്ങൾ ഇതൊക്കെ കൂടി ഇങ്ങനെ കഷായം വെച്ചെടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിന്റെ സത്തൊക്കെ അതിൽ വീഴും. ഇതൊന്നും നമ്മൾ ചെയ്തെടുക്കുമ്പോൾ വേറൊരാൾ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രം നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഇതൊന്നും ആരും കാണിച്ചു തരില്ല. കാരണം ഇതൊക്കെ അത്രയും ഭയങ്കരമായിട്ടുള്ളൊരു പരമ്പരാഗതമായ രീതിയിൽ തയ്യാറെടുക്കുന്ന സാധനമാണ്. അത് മാത്രമല്ല, ഇതിനൊത്തിരി പ്രോസസ്സ് ഉണ്ട്. ഇതൊന്നും എളുപ്പമല്ല ഇതൊന്നും ചെയ്തെടുക്കാൻ. അറിയാലോ, വേര്, മുട്ടി, ഇത് മാത്രമാണ് നമ്മുടെ സാഫ്രോൺ മാത്രമാണ് ഇതിൽ വലിയ ഒരു എന്താ പറയുക നൈസ് സാധനം. നല്ല മണമാണ് കേട്ടോ. ഞാൻ ഇപ്പം ഇത് പൊട്ടിച്ചിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇപ്പം ഞാൻ പൊട്ടിക്കണില്ല. അപ്പം ഞാൻ മെയിൻ ഐറ്റം പറഞ്ഞതാണ്. അപ്പം നമ്മുടെ പിന്നെയുള്ളത് നമ്മുടെ കാശ്മീരി സാഫ്രോൺ ആണ് ഇതിലെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. അപ്പം ഇതിൽ ഇതെന്തിനാണ് ഉപയോഗിക്കുക ചോദിച്ചാൽ നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ മാത്രമല്ല ഇത്. എല്ലാവർക്കും ഒരു ധാരണയുണ്ട് വെളുക്കാൻ മാത്രമാണ്. ഒരിക്കലല്ല, പാടുകൾ മാറാൻ. ഈ Pigmentation നമ്മൾ ഫേസ് പാക്ക് ഇടുന്നില്ലേ, ഫേസ് പാക്ക് ഇടാൻ മടിയുള്ളവർക്ക് ഇത് തേച്ചാൽ മതി. കാരണം ഒരു 2 ഡ്രോപ്സ് നമ്മുടെ ഫേസിൽ ധാരാളമായി, അത്രേ വേണ്ടൂ. ഇത് 2 ഡ്രോപ്സേ വേണ്ടൂ നിങ്ങൾക്ക്. അപ്പോൾ എന്നത്തെയും പോലെ ലൈറ്റ്, റിംഗ് ലൈറ്റ് പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ എന്താ പറയുക, 2 തുള്ളി അത് നമുക്ക് ഫില്ലർ ഞാൻ പറഞ്ഞ കാണിച്ചു തരാം. ഇതിലാണ് കിട്ടുക കേട്ടോ. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുങ്കുമാതി തൈലം കിട്ടുമോ, ഒന്ന് കാണിക്കുമോ, ഏത് ബോട്ടിലാണ്, റേറ്റ് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് ഏത് ബോട്ടിലാണ് കിട്ടാന്ന് കേട്ടോ. അപ്പൊ അന്ന് ബോട്ടിൽ വന്നിട്ടുണ്ടായിരുന്നില്ല നമുക്ക്. ഇതാണ് ബോട്ടിൽ, ഇതാണ് മിനിമം ക്വാണ്ടിറ്റിയുടെ ബോട്ടിൽ കേട്ടോ. ഇതിലാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പൊ നിങ്ങൾക്ക് ഇതില് ഒരു തുള്ളി ഡ്രോപ്പറാണ്, ഡ്രോപ്പർ ക്യാപ്പാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു തുള്ളി ഇവിടെയും ഇവിടെ ആക്കി ഇതോ നമുക്ക് ഫേസിൽ മൊത്തം 2 തുള്ളി കൊണ്ട് ഫേസിൽ മൊത്തം നമുക്ക് അപ്ലൈ ചെയ്യാനുള്ളത് കിട്ടും. അപ്പൊ വളരെ കുറേ നാൾ ഉപയോഗിക്കാം അങ്ങനെയാവുമ്പോൾ. പിന്നെ ഇത് നമ്മൾ ഏത് ഇപ്പം Naalppaamaradhi കൂടിയോ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലിൻ്റെ കൂടിയോ ഒക്കെ നമുക്കിത് ആഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോഴും അതിന് ഗുണങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എന്ന് വെച്ചാൽ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാം, മനസ്സിലായോ? അല്ലാണ്ട് തന്നെ ഇപ്പം ഇതിങ്ങനെ ഒരു ബോട്ടിൽ വാങ്ങിച്ചാലും ഒത്തിരി നാൾ യൂസ് ചെയ്യാം. കാരണം 2 ഡ്രോപ്സ് അല്ലേ നമുക്കൊരു ദിവസം വേണ്ടു. പിന്നെ ഈ Pigmentation, കറുത്ത പാടുകള്, മുഖക്കുരുവിൻ്റെ പാടുകള്, പിന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ്, അതൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ് നമ്മുടെ കുങ്കുമാദി തൈലം. പിന്നെ ടാന്, പിന്നെ ചുണ്ടിന്റെ കറുപ്പ്, പിന്നെ എന്താ വര വര ചുളിവ്, അതായത് പ്രായാധിക്യത്തിന്റെ ലക്ഷണങ്ങളായിട്ടുള്ള സ്കിന്നിന്റെ വരകള്, ചുളിവുകള്, അതൊക്കെ മാറ്റും. അപ്പോൾ വാർദ്ധക്യം, Pigmentation, പിന്നെന്താ കറുപ്പ് കളറ്, ഇതൊക്കെ മാറി വരുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റൻ ആവുമെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മുടെ സ്വഭാവികം, നമ്മുടെ നഷ്ടപ്പെട്ട നിറങ്ങളൊക്കെ ഇങ്ങനെ ഷെയ്ഡായിട്ട് കൂടി വരും നമ്മുടെ സ്കിൻ. അത് വളരെ നല്ല, എല്ലാ സ്കിൻ ടൈപ്പിനും ഉപയോഗിക്കാം. നൈറ്റ് ഉപയോഗിക്കുകയായിരിക്കും നല്ലത്. കാരണം ഇത് ഇട്ടതിന് ശേഷം നമ്മൾ സൂര്യപ്രകാശം കൊള്ളുന്നത് നല്ലതല്ല. നമ്മുടെ നല്ല ചന്ദനവും മഞ്ഞളും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ, നമ്മൾ സാഫ്രോണും ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ വെയിലേൽക്കാത്ത സാഹചര്യങ്ങളിൽ മാത്രം ചൂസ് ചെയ്യും. പിന്നെ വൈകുന്നേരം മൊത്തത്തിൽ കിടന്ന് ഇത് പുരട്ടി കിടക്കണമെന്ന് ഞാൻ പറയില്ല. വൈകുന്നേരം എപ്പോഴും നമ്മുടെ സ്കിന്നിനെ ഫ്രീ ആയി വിടാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങൾ 1 മണിക്കൂറോ 1.5 മണിക്കൂറൊക്കെ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുകി കളയാം. വെച്ചാൽ ചിലവർക്ക് ഓയിൽ അധികം ഇരുന്ന കുരു വരുന്ന ആളുകളാകുമ്പോൾ ഈ നൈറ്റ് മൊത്തം ഇട്ട് കിടന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് പറയണത്. അപ്പൊ നമ്മുടെ സ്കിന്നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് 2 തുള്ളി മതി. Pigmentation ആണെങ്കിലും അതേപോലെ പ്രായത്തിന്റെ വാർദ്ധക്യത്തിന്റെ സിഗ്നലുകളാണെങ്കിലും കറുത്ത നിറമാണെങ്കിലും മുഖക്കുരു ആണെങ്കിലും പാടുകളാണെങ്കിലും എന്തിന്റെ പൊള്ളിയ പാട്, ചിക്കൻ കുനിയുടെ പാട്, അങ്ങനെ എന്തൊക്കെ പാടുകളുണ്ടോ അതൊക്കെ പോകാനായിട്ട് വളരെ നല്ലതാണ് കുങ്കുമാദി തൈലം. സ്കിന്നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഒറ്റ പരിഹാരമാണിത്. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് കളറും ഒക്കെ മാറ്റാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നല്ല നല്ല പിഗ്മെന്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഒരു 3 മാസം തുടർച്ചയായിട്ട് നിങ്ങൾ യൂസ് ചെയ്യണം, അല്ലാണ്ട് ഇടയിൽ നിർത്തി പോകരുത്. തുടർച്ചയായിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഇത് കാണാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാനിപ്പോൾ 2 നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇനി വരുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കണം അങ്ങനെയൊക്കെ ഡൗട്ടുകൾ ഇനി വരും. അതിനെക്കുറിച്ച് നമുക്ക് വീഡിയോ വീണ്ടും വേറെ ചെയ്യാം. അപ്പം നമ്മൾ പറയണത് കുങ്കുമാതി തൈലത്തിന് ഞാൻ കാണിക്കാം. കുങ്കുമാതി തൈലം ഞാൻ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാം. അത് നമ്മൾ കാണിക്കുന്നതായിരിക്കും. 3-4 ദിവസം പിടിക്കും കേട്ടോ. ഈ വീക്കിൽ തന്നെ ഇടാൻ പറ്റും തോന്നില്ല, നെക്സ്റ്റ് വീക്കിൽ ഇടാം അത്. അപ്പോൾ അത്രയും നല്ല ഒരുപാട് കാര്യങ്ങൾ ചേർന്നിട്ടുള്ള നമ്മുടെ കുങ്കുമാതി തൈലം ശാസ്ത്രീയമായ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ മാത്രമാണ് അതിന് ഫലം കിട്ടുക. അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇത്രയും ലേറ്റ് ആയത് കേട്ടോ.
വീഡിയോ ചെയ്ത് നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. അപ്പോൾ വാങ്ങിക്കും. അപ്പോൾ നമുക്ക് അത്രയും നമ്മൾ ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ മോയ്സ്ചറൈസിങ് കെയർ ക്രീം സൂപ്പറാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെയൊന്നും ക്രീം യൂസ് ചെയ്യുന്ന ആളല്ല, പക്ഷെ നമ്മൾ ഉണ്ടാക്കിയതാണല്ലോ, എനിക്കറിയാലോ എന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആവുന്നുണ്ട്, നല്ല സ്മൂത്ത് ആവുന്നുണ്ട്. ഇപ്പം ഞാൻ കുളി കഴിഞ്ഞാൽ നമ്മുടെ മോയ്സ്ചറൈസിങ് ക്രീം ഇടും, അല്ലെങ്കിൽ ഇടാറില്ല. പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇടാറില്ല, കാരണം എനിക്ക് കുരു വരും. പക്ഷേ ഞാനിത് പുരട്ടിയിട്ടുണ്ട്, ഒരു പ്രശ്നമില്ല. 2 ദിവസമാണെങ്കിൽ ആയെങ്കിൽ പോലും എനിക്ക് അതിൻ്റെ ഒരു ഫീലിംഗ് നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ്, നല്ല സോഫ്റ്റാണ് സ്കിന്നായിട്ടിരിക്കുന്നത്. വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക്. ഞാൻ എൻ്റെ പ്രോഡക്റ്റിനെ അങ്ങനെ പുകഴ്ത്തി പറയണതല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, സത്യം സത്യം പോലെ പറയുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ സാഫ്രോൺ പിന്നെ ചോദിക്കും വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് മിനിമം ക്വാണ്ടിറ്റി 1 ഗ്രാമാണ്. കുങ്കുമാതി തൈലത്തിൻ്റെ റേറ്റും നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക, അതിന് ശേഷം മാത്രം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് റീപ്ലൈ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. ബുക്കിങ്ങിനായിട്ട് വാട്സപ്പ് ത്രൂ ആണ് ബുക്ക് ചെയ്യേണ്ടത്. റേറ്റും കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞേക്കാം. പല ബ്രാൻഡിനും പല റേറ്റാണ്, നിങ്ങൾക്കറിയാം. ഇതിപ്പം 1 ഗ്രാം സാഫ്രോണിന് മാർക്കറ്റിൽ, അതായത് നല്ല സാധനങ്ങൾ കിട്ടുന്ന സ്ഥലത്ത് തന്നെ പല റേറ്റാണുള്ളത്. അപ്പം നമ്മുടെ റേറ്റ് അറിയേണ്ടവർ ഒരു കാര്യം മാത്രം ഞാൻ പറയാം, ഒറിജിനൽ നിങ്ങൾക്ക് കിട്ടും. റേറ്റ് അറിയേണ്ടവർ വാട്സപ്പ് ത്രൂ കമൻറ്റ് ബോക്സിലിടാം, പിന്നെ വാട്സപ്പിലേക്ക് വരാം, അപ്പം ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഒറിജിനൽ കാശ്മീരി സെഫ്രോണും മറ്റ് അനേകം നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഇൻഗ്രീഡിയൻസും ചേർന്നിട്ടുള്ള എള്ളെണ്ണയും ആട്ടിൻപാലും ഒക്കെ ചേർന്നിട്ടുള്ള ചന്ദനവും ഒക്കെ ചേർന്നിട്ടുള്ള നമ്മുടെ കുങ്കുമാതി ഓയിൽ വരുന്നു. ബുക്കിംഗ് ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ബുക്ക് ചെയ്തവർക്കാണ് കൊടുക്കുക, കാരണം ബുക്കിംഗ് അനുസരിച്ചാണ് നമ്മൾ അയക്കുക. അപ്പം അത്രയും ലേറ്റ് ആകും. വീഡിയോ കാണുമ്പോൾ തന്നെ ബുക്കിംഗ് ആരംഭിക്കാം. ഞാൻ ഡിസ്പാച്ച് ആണ് ഡേറ്റ് പറയാം. എന്തായാലും നെക്സ്റ്റ് വീക്ക് തൊട്ടാണ് ഈ വീഡിയോ കണ്ട് ബുക്ക് ചെയ്യുന്നവർക്ക് ഡിസ്പാച്ച് ആവുള്ളൂ. വൈകുന്നവർക്ക് ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ കിടിലൻ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും thank God. എല്ലാവർക്കും ബൈ.